നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുത്ത ശേഷം ഉണ്ടാകുന്ന പെയിനും ഡിസ്കംഫേർട്ടും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതിനുള്ള കുറച്ച് Tips ആണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമതായിട്ട് കുട്ടിക്ക് പെയിന് അല്ലെങ്കിൽ ഫീവർ ഉണ്ടെങ്കിൽ കുട്ടിയുടെ വെയിറ്റിനനുസരിച്ചിട്ട് പാരസെറ്റമോൾ സിറപ്പ് അല്ലെങ്കിൽ ഡ്രോപ്സ് നമുക്ക് കൊടുക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് ഈ വാക്സിൻ കൊടുത്ത ഭാഗത്ത് എന്തെങ്കിലും ചെറിയ തടിപ്പ് പോലെ ഉണ്ടെങ്കിൽ നമുക്ക് ഐസ് പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഐസ് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഐസ് ഒരിക്കലും കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഡയറക്റ്റ് ആയിട്ട് വെക്കാൻ പാടില്ല. ഈ ഐസ് ഒരു ടവലിൽ പൊതിഞ്ഞിട്ട് ആ ടവല് നമുക്ക് വെക്കാം, അല്ലെങ്കിൽ ഒരു തുണി ഒരു തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് അത് നമുക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില കുട്ടികളിൽ ഈ ഒരു തടിപ്പ് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങൾ എടുത്തേക്കാം. അത് പ്രത്യേകിച്ച് പ്രശ്നമല്ല, നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. മൂന്നാമതായിട്ട് ഈ കുഞ്ഞുങ്ങളിൽ ഫീവർ അല്ലെങ്കിൽ ഈ പെയിനൊക്കെ കാരണം നല്ലോണം ഇറിറ്റബിൾ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ അവർക്ക് ഒരു സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റും നമ്മളെ ബ്രസ്റ്റ് ഫീഡൊക്കെ ഒന്ന് കൂട്ടുന്നത് നല്ലതാണ്. നാലാമത്തെ പോയിന്റ്, നമ്മൾ ഈ വാക്സിൻ കൊടുത്ത ഭാഗത്ത് അറ്റ്ലീസ്റ്റ് ഒരു 48 അവേഴ്സിനെങ്കിലും നമ്മൾ അവിടെ മസാജ് ഒന്നും ചെയ്യാണ്ടിരിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും.